വളരെ പ്രശസ്തമായ മൂടാടി ഉരുപുണ്യകാവ് ദുർഗാക്ഷേത്രത്തിൽ കർക്കടക വാവ് ബലിതർപ്പണത്തിന് വിപുലമായ ഒരുക്കങ്ങൾ ഏർപ്പെടുത്തിയതായി ക്ഷേത്രം ഭാരവാഹികൾ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് 3-ന് പുലർച്ചെ 3 മുതൽ ബലിതർപ്പണം തുടങ്ങും. ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം ബലിത്തറ വിപുലീകരിച്ചിട്ടുണ്ട്. കടലിന് അഭിമുഖമായ സുരക്ഷാ വേലികളും നിർമ്മിച്ചു. പോലീസ്, അഗ്നിരക്ഷാ സേന, coast guard, medical team, ambulance തുടങ്ങിയ സംവിധാനങ്ങളെല്ലാം സ്ഥലത്ത് സജ്ജീകരിക്കും. ഒരേ സമയം 800 പേർക്ക് ബലിതർപ്പണം നടത്താനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ശ്രീ ഉരുപുണ്യകാവ് ക്ഷേത്രം ഇന്ന് ബലിതർപ്പണ പുണ്യത്തിന് മറ്റുള്ള, അതായത് തിരുനെല്ലി പോലെയും തിരുനാവായ പോലെയും വളരെ വേഗത്തിൽ തന്നെ ഒരുപാട് ഉയരങ്ങളിൽ എത്തിച്ചേർന്ന ഒരു ക്ഷേത്രമാണ്. ഓഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ചയാണ്. രാവിലെ 3 മണി മുതൽ ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം പത്തിരുപതിനായിരത്തോളം പേർ അവിടെ ബലിതർപ്പണ കർമ്മം നടത്തിയിട്ടുണ്ട്. ഈ പ്രാവശ്യം അതിലും തിരക്ക് കൂടാനാണ് സാധ്യത. അതിനുവേണ്ടി എല്ലാവിധ മുന്നൊരുക്കങ്ങളും ദേവസ്വം ചെയ്തിട്ടുണ്ട്. നിരവധി കൗണ്ടറുകളും അതേപോലെ തന്നെ ബലിതർപ്പണ ആചാര്യന്മാർ, അറിയപ്പെടുന്ന ആചാര്യന്മാർ തന്നെ ഈ പ്രാവശ്യം ബലിതർപ്പണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റെല്ലാ കോസ്റ്റ് ഗാർഡ്, ഫയർ, പോലീസ് എന്നിങ്ങനെയുള്ള എല്ലാവിധ ഘടകങ്ങളും ഭക്തജന സൗകര്യാർത്ഥം ഇപ്രാവശ്യം വിപുലീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ executive officer Ajith Parambath, trustee board chairman PV Ajeesh, N Manoj, Bhaskaran Eroth എന്നിവർ പങ്കെടുത്തു.
പറ്റിയാണ് നമ്മൾ ഇപ്പോൾ സംസാരിച്ചത്. കഴിഞ്ഞ കർക്കിടക മൂന്ന് ഭാവമാണ് ഉരുപുണ്യകാവിൽ പ്രധാനം. ഒന്ന് കർക്കിടകം, തുലാം, കുംഭം. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ബലിതർപ്പണത്തെത്തുന്നത് കർക്കിടക വാവിലാണ്. ഏകദേശം 10-20,000-ത്തോളം ആളുകൾ അവിടെ എത്തിച്ചേരുന്നുണ്ട്. രാവിലെ പുലർച്ചെ 3 മണി മുതൽ ഇങ്ങനെ അനുസ്യൂതങ്ങൾ തുറന്നുകൊണ്ടേയിരിക്കും ബലിതർപ്പണം. ഒരു ബലിതർപ്പണം ഒരു ബാച്ച് കഴിയുവാൻ ഏകദേശം അരമണിക്കൂറാവും. 15 മിനിറ്റ് നമ്മൾ കർമ്മം പറഞ്ഞു കൊടുക്കും, അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ നടത്തും. അതിന് നമ്മൾ വേണ്ടുന്ന എല്ലാ പിന്നെ പാക്കറ്റാണ് ഓരോരുത്തർക്കും കൊടുക്കുക. പാക്കറ്റ് അതിന് പെട്ടെന്ന് എടുത്തു കൊടുക്കാൻ പറ്റാത്തതിനെ കൊണ്ട് പാക്കറ്റ് 10-20,000 പാക്കറ്റ് അവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബലിതർപ്പണം കഴിഞ്ഞ് കുളിക്കാനുള്ള എല്ലാ സൗകര്യവും, അതിന് പ്രത്യേകം ഷവറ്, പിന്നെ കുളം, എല്ലാ സൗകര്യവും അവിടെയുണ്ട്. ഒരു പ്രശ്നവും അവിടെ ഉണ്ടാകാൻ സാധ്യതയില്ല. അത്രയും ആൾക്കാർ വന്ന് അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും അവിടെ ചെയ്തിട്ടുണ്ട്. ബലിതർപ്പണ കൗണ്ടറുകൾ, കൂടുതൽ കൗണ്ടറുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഷീട്ട് മുറിക്കുന്നിടത്തുള്ള കൂടുതൽ ആൾക്കാരെ ഇരുത്തിയിട്ടുണ്ട്. മറ്റുള്ള യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം ലഘുഭക്ഷണം അതും ക്ഷേത്രം വക കൊടുക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിനെ പറ്റി ഐതിഹ്യം പറയുകയാണെങ്കിൽ, ഇത് നേരത്തെ ഉരുവുണ്ണ കുന്നിന്റെ മുകളിൽ നിലനിന്നിരുന്നൊരു ക്ഷേത്രമാണ്. ഭഗവതി ഉരുവുണ്ണ കുന്നിന്റെ മുകളിലാണ്. അവിടെ ഈ പിന്നെ കഴകം ഒരു സ്ത്രീയായിരുന്നു, പ്രായപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു, വളരെ വയസ്സായ ഒരു സ്ത്രീയായിരുന്നു. ഇത് അവിടത്തേക്ക് ശുദ്ധജലം കൊണ്ടു കൊടുത്തിരുന്നത്. ഒരു ദിവസം ഭഗവതിയോട് പറഞ്ഞു, നാളെ മുതൽക്ക് ഞാൻ വരില്ല, എനിക്ക് വയ്യ കുന്നിന്റെ മുകളിൽ കയറാൻ, അതുകൊണ്ട് ഞാൻ നാളെ മുതൽക്ക് വരില്ല എന്ന് പറഞ്ഞത് കൊണ്ട് പിറ്റേന്ന് നോക്കുമ്പോൾ ഈ ബിംബം താഴെ കിടക്കുന്നു. ഇന്ന് ഇവിടെ നമ്മൾ പിന്നെ ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്തേക്ക് ആ ബിംബം താഴെ വന്നു എന്നാണ് ഐതിഹ്യം.